Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് santhwanam എന്ന പരമ്പര. ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. പരമ്പര അതിൻ്റെ ക്ലൈമാക്സിലേക്ക് വന്നടുക്കുകയാണ്. കാര്യങ്ങൾ പല രീതിയിലാണ് ഇപ്പോൾ santhwanam കുടുംബത്തിൽ നടക്കുന്നത്. ഒടുവിൽ അപ്പുവിൻ്റെ തിരിച്ചടികളും അപമാനിക്കലുമായി ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ബാലനും ദേവിയും. ഇതേ തുടർന്ന് പഴയതുപോലെ ഇനി ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന ദേവിയും അതുപോലെ തന്നെ ബാലനും കാര്യങ്ങൾ വിട്ടുകൊടുക്കുന്നതിനായി തീരുമാനം എടുത്തിരിക്കുകയാണ്. എല്ലാവർക്കും കൊടുക്കേണ്ട സ്വത്തുക്കൾ കൊടുത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നും ഇനിയും പ്രശ്നങ്ങൾ വഷളാക്കാതിരിക്കുന്നതിന് അതാണ് നല്ലത് എന്നുള്ള തീരുമാനം അവർ എടുക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ് അവർ. ഇനി സ്വത്തുക്കൾ ആർക്കും നൽകാതിരിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ബാലൻ സ്വത്തുക്കൾ വീതം വയ്ക്കുന്ന കാര്യത്തിൽ തീരുമാനം എടുത്തു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേസമയം കണ്ണന് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പൈസ ശിവൻ റെഡിയാക്കുകയും ഇതേ തുടർന്ന് കണ്ണന് നൽകുകയും ചെയ്യുന്നു. പക്ഷേ ശിവൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. santhwanam എന്നേക്കുമായി തകരുകയാണ്. രക്ഷിക്കാൻ സാധിക്കാതെ ശിവനും കണ്ണീരുമായി നിസ്സഹായനായി നോക്കി നിൽക്കുക മാത്രമാണ് സാധിക്കുന്നത്. Do like, share and subscribe.